ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. വൈകിട്ടായിരുന്നു മഴയൊക്കെ കൊയ്യുന്നത്. അതുകൊണ്ട് നല്ല മഴയൊക്കെ കഴിഞ്ഞ കൊഞ്ഞപ്പം കളിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പം ഞങ്ങൾ അതും ഉണ്ടായിരുന്നു. അതും ഞങ്ങളെ കളിക്കാൻ വന്നു. ദോ അവിടെ ഞങ്ങളെല്ലാം കളിക്കുക. ഇപ്പം റൂസോ ഓടി വരിക. വന്നിട്ട് റൂസിനെ, റൂസോ ഒന്നും ഇവിടെ ഇല്ല ഇന്ന്. അവളുടെ അമ്മാമ്മ വീട്ടിലായിന്ന്. ഇപ്പൊ വന്നതേ ഉള്ളൂ. അതുകൊണ്ടാ എന്തുവന്ന് കണ്ടപ്പ തൊട്ട് അവൻ ഓടി വരികയായിരുന്നു. ആമി ചേച്ചിയും ഞാനും കളിക്കാൻ ഇറങ്ങിയതാ. അതുകൊണ്ടാ ഞങ്ങൾ അടി കൂടുന്നു. എന്ത് കളിക്കുന്നു ഒന്ന് ചർച്ച ചെയ്ത് ഇരിക്കുക. അതിനെനിക്ക് ആദ്യം ഒന്ന് കളിക്കുന്നതൊക്കെ നോക്കിയേ. ഇവൻ കേറ്റി പിടിച്ചെന്തോ എന്തുവാ ഈ കാണിക്കുന്നേ? ഓടി വരുന്ന നോക്കിയേ. അതു അത് അതൊന്ന് വലിയതെങ്കിലും സന്തോഷം വന്നാ ടീച്ചറെ ഒരേ കണക്ക്. അമ്മാമ്മ പാല് മേടിക്കാൻ ഇറങ്ങിയപ്പം അവൻ പാത്രം എടുത്ത് മുമ്പേ പോവുക. പാത്രം കൊണ്ട് നടക്കുന്ന നടക്കാൻ നോക്കിയ കള്ളച്ചെറുക്കൻ ഒതുങ്ങിയേ അവൻ നടക്കുക. പാത്രം പോലും കഴിച്ചു തരുന്നില്ല. അപ്പൊ അത് നടന്ന് നോക്കിയേ, ഓടി കളിക്കുകയായിരുന്നു കള്ളാനം ബോസും. റൂസയെ അതൊന്നെടുത്തെത്തി. എന്തൊക്കെയോ അതൊന്ന് ചോദിക്കുന്നു. അവനത് അവിടെ കോരി കണ്ട് അവിടെ നിന്ന് അവിടെ കോടിനകത്ത് എന്തോ പറഞ്ഞ് കള്ളച്ചേർന്ന് നിൽക്കുന്ന നോക്കിയേ. അവൻ പാല് മേടിക്കുന്ന കാര്യം അവൻ മറന്നുപോയി. ഊസോ ഓടി വന്ന് അവന്റെ കയ്യിൽ നിന്ന് പാത്രം മേടിക്കാൻ നോക്കിയാ. അത് കൊടുക്കാതെ മേടിക്കുക. പാല് മേടിക്കുന്ന വീടെത്തി. അവിടെ ചെളിയായോണ്ട് അതുകൂടെ കൊണ്ടുപോയില്ല. ഞങ്ങള് ചിരിച്ചു വരാൻ നേരത്ത് ഓ കോരി മുകളെ കയറി നിൽക്കുന്ന നോക്കിയ ഒരു കോരി അത് റോഡിലോട്ട് ചാടാൻ നോക്കുക. ഓടിക്കളിക്കാതെ ഞങ്ങൾ ഒരു കള്ളന് ബോൾസും കളിച്ചു. ഞങ്ങൾ തിരിച്ചാ വീട്ടിലെത്തി. അത് നടന്ന വീട്ടിലോട്ട് തന്നെ നോക്കിയേ.
മഴയായതുകൊണ്ട് അതിനെ പുറത്തോട്ട് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് അത് വെളിയിലോട്ട് ഇറങ്ങിയ അകത്തോട്ട് കയറത്തില്ല. അ- അമ്മാമ്മ ചെടികളൊക്കെ പിച്ചിക്കളയാൻ നോക്കുക. അമ്മാമ്മ വരുമ്പോ അവന് കിട്ടും ചെടിയൊക്കെ പിച്ചിക്കളയുക. ഇവനെ കാരണം ചെടിയൊന്നും വെക്കാൻ പറ്റത്തില്ല, ചെടിയെല്ലാം പിച്ചിക്കളയും. കണ്ടോ കള്ളക്കുറുമൻ ചെയ്യുന്നത്? ആ കള്ളൻ താങ്ങനെ കള്ളച്ചാര്. Bye bye.